നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിലെ ഡയാലിസിസ് രോഗികൾക്ക് നഗരസഭയുടെ കൈത്താങ്ങ്. ഡയാലിസിസിനായി മാസം തോറും ധനസഹായം നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. മണ്ണ് കടത്തുകയായിരുന്ന ടിപ്പറും ജെസിബിയും ലോറിയും റവന്യൂ അധികൃതർ പിടികൂടി. Amarambalam village officer, Thiruvali village officer എന്നിവർ അമരമ്പലം, തിരുവാലി എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell സംഘടിപ്പിച്ച വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല ദിശ എക്സ്പോയ്ക്ക് മികച്ച ആതിഥ്യമരുളിയ സ്കൂളിനുള്ള പുരസ്കാരം ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിന് ലഭിച്ചു. കരുളായി ഉൾവനത്തിൽ ചോലനായ്ക്ക വിഭാഗത്തിലെ ആദിവാസി യുവതി മരണപ്പെടാനുള്ള കാരണം പാറയിൽ നിന്നുള്ള വീഴ്ചയുടെ ആഘാതത്തിലെന്ന് പ്രാഥമിക റിപ്പോർട്ട്. കുപ്പമലയിലെ ഷിബുവിന്റെ ഭാര്യ മാതിയാണ് കഴിഞ്ഞ മാസം 30-ന് മരിച്ചത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളിൽ നിന്ന് ഉത്തരവാദപ്പെട്ടവർ പിന്മാറണമെന്ന് സമസ്ത കേരളം ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar. വാർത്തകൾ വിശദമായി. നിലമ്പൂരിലെ ഡയാലിസിസ് രോഗികൾക്ക് നഗരസഭയുടെ കൈത്താങ്ങ്. ഡയാലിസിസിനായി മാസം തോറും ധനസഹായം നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി.
ജീവാമൃതം എന്ന പേരിൽ നടപ്പിലാക്കുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം കാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. PM Basheer, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. 4000 രൂപ വീതം രോഗികൾക്ക് നൽകുന്ന പദ്ധതിയാണ് നിലമ്പൂർ നഗരസഭയുടെ ജീവാമൃതം പദ്ധതി.
മണ്ണ് കടത്തുകയായിരുന്ന ടിപ്പറും ജെസിബിയും ലോറിയും റവന്യൂ അധികൃതർ പിടികൂടി. Amarambalam village officer, Thiruvali village officer എന്നിവർ അമരമ്പലം, തിരുവാലി എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്.
ചോക്കാട് സ്വദേശിയുടെ പൂക്കോട്ടുംപാടം ആനന്ദനഗറിലുള്ള സ്ഥലത്തു നിന്നും അനുമതിയില്ലാതെ മണ്ണ് കടത്തുന്നതിനിടയിലാണ് ടിപ്പർ ലോറിയും ജെസിബിയും അമരമ്പലം വില്ലേജ് ഓഫീസർ എൻ.വി. ഷിബുവും സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ അജീഷിന്റെയും നേതൃത്വത്തിൽ പിടികൂടിയത്. തിരുവാലിയിലെ അനധികൃത ചെങ്കൽ ക്വാറിയിൽ നിന്നുമാണ് വില്ലേജ് ഓഫീസർ ബിജു ലോറി പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത വാഹനങ്ങൾ നിലമ്പൂർ താലൂക്ക് ഓഫീസ് പരിസരത്തേക്ക് മാറ്റി. നിലമ്പൂർ താലൂക്ക് പരിധിയിൽ ഭൂമാഫിയകളുടെ നേതൃത്വത്തിൽ വ്യാപകമായി കുന്നിടിക്കൽ നടക്കുകയാണ്. അനധികൃത ചെങ്കൽ ക്വാറികളും പ്രവർത്തിക്കുന്നുണ്ട്. പരാതികൾ വ്യാപകമായതോടെയാണ് റവന്യൂ വകുപ്പ് നടപടി തുടങ്ങിയത്. ഞായറാഴ്ചകളിലും അവധി ദിവസങ്ങളിലും മണ്ണ് കടത്ത് വ്യാപകമാണ്. അവധി ദിവസങ്ങളിൽ റവന്യൂ, ജിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കുന്നതും ഭൂമാഫിയകൾക്ക് ചാകരയാവുകയാണ്.
സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell സംഘടിപ്പിച്ച വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല ദിശ എക്സ്പോയ്ക്ക് മികച്ച ആതിഥ്യമരുളിയ സ്കൂളിനുള്ള പുരസ്കാരം ചക്കാലക്കുത്ത് മന്നം സ്മാരക എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭിച്ചു. പ്രിൻസിപ്പാൾ പി അനിത പുരസ്കാരം ഏറ്റുവാങ്ങി.
വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായാണ് ദിശ എക്സ്പോ സംഘടിപ്പിച്ചത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല ദിശ എക്സ്പോ ഇക്കഴിഞ്ഞ 28, 29 തീയതികളിൽ നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തിയ സ്റ്റാളുകൾ, വിദഗ്ധർ നയിച്ച വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കെഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൌൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവയെല്ലാം എക്സ്പോയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ 39 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ് എക്സ്പോയിൽ പങ്കെടുത്തത്. വിളംബര ഘോഷയാത്രയും നിലമ്പൂരിന്റെ ചരിത്ര പൈതൃക ശേഷിപ്പുകളുടെയും പുരാവസ്തുക്കളുടെയും തനത് ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും കലാസന്ധ്യയും എക്സ്പോയുടെ ഭാഗമായി നടത്തിയിരുന്നു. മലപ്പുറം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്ത എക്സ്പോയിൽ നിരവധി പ്രമുഖർ സംബന്ധിച്ചിരുന്നു. ആയിരക്കണക്കിന് പേരാണ് എക്സ്പോ കാണാനായി എത്തിച്ചേർന്നിരുന്നത്. മലപ്പുറം ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്ന പരിപാടിയിൽ മലപ്പുറം ആർഡിഡി ഡോക്ടർ അനിൽ പി.എം. പുരസ്കാരം സമർപ്പിച്ചു. സിജിഎസ്ഇ ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ, വിജയഭേരി കോർഡിനേറ്റർ സലീം, വിദ്യാഭ്യാസ ജില്ലാ കൺവീനർമാർ, ജില്ലയിലെ കരിയർ ഗൈഡുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കരുളായി ഉൾവനത്തിൽ ചോലനായ്ക്ക വിഭാഗത്തിലെ ആദിവാസി യുവതി മരണപ്പെടാനുള്ള കാരണം പാറയിൽ നിന്നുള്ള വീഴ്ചയുടെ ആഘാതത്തിലെന്ന് പ്രാഥമിക റിപ്പോർട്ട്. കുപ്പമലയിലെ ഷിബുവിന്റെ ഭാര്യ മാതിയാണ് കഴിഞ്ഞ മാസം 30-ന് മരിച്ചത്. പോലീസ് സർജന്മാർ കുപ്പമലയിലെത്തി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. മരിച്ച മാതി ഗർഭിണിയായിരുന്നു.
ഈ മാസം 2-നാണ് മാതി മരണപ്പെട്ട വിവരം പുറത്തറിയുന്നത്. അപ്പോഴേക്കും മൃതദേഹം ബന്ധുക്കൾ ചേർന്ന് സംസ്കരിച്ചിരുന്നു. അതേസമയം യുവതിയെ ഭർത്താവ് ഷിബു വെട്ടി കഴുത്തറുത്ത് കൊന്ന് പാറയിൽ നിന്നും തള്ളിയിട്ടതാണെന്ന് ചോലനായ്ക്ക വിഭാഗത്തിലെ ഒരു യുവാവിന്റെ ശബ്ദ സന്ദേശം സംശയത്തിന് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് ADMന്റെ നിർദ്ദേശത്തോടെ നിലമ്പൂർ തഹസിൽദാർ C ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സർജൻമാർ ഉൾപ്പെടെയുള്ളവർ ചൊവ്വാഴ്ച കുപ്പമലയിലെത്തി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. ഇതിലാണ് അത്തരത്തിലൊരു വെട്ടിക്കൊലപ്പെടുത്തിയതുമായി ബന്ധമുള്ള അടയാളങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് മാത്രമല്ല വീഴ്ചയുടെ ആഘാതത്തിലേറ്റ പരിക്കാണ് മരണകാരണമെന്ന് വ്യക്തമാവുകയും ചെയ്തത്. എന്നാൽ മരിച്ച മാതി ഗർഭിണിയായിരുന്നു. വന്യമൃഗങ്ങളെത്താത്ത കൊക്കയ്ക്ക് സമാനമായ കുഴിയുള്ള ഭാഗത്തെ പാറയിടുക്കിലെ അളയിൽ ഇവരുടേത് ഉൾപ്പെടെ 4 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. രാത്രിയിൽ മൂത്രമൊഴിക്കുവാനായി പുറത്തിറങ്ങിയപ്പോൾ കാൽ വഴുതി 80 അടിയോളം താഴ്ചയുള്ള പാറക്കുഴിയിലേക്ക് വീഴുകയായിരുന്നുവെന്ന് വിവരമറിഞ്ഞ് കഴിഞ്ഞ ചൊവ്വാഴ്ച സ്ഥലത്തെത്തിയ പോലീസുകാരോടും വനപാലകരോടും മാതിയുടെ ഭർത്താവും സഹോദരൻ വിജയനും അടക്കമുള്ള ബന്ധുക്കൾ മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇവർക്കിടയിലെ മറ്റൊരാളുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിനെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസ് ഉന്നതാധികാരികൾക്ക് നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുവാൻ ADM അനുമതി നൽകിയത്. ഇതേ തുടർന്നാണ് കരുളായിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ അകലെയായുള്ള സംഭവം നടന്ന സ്ഥലത്തേക്ക് പുലർച്ചെ 5:45 വിവിധ വകുപ്പ് അധികൃതർ പുറപ്പെട്ടത്. 2 മണിക്കൂറോളം ചെങ്കുത്തായ മല കയറി 8:30 സ്ഥലത്തെത്തിയെങ്കിലും സംഭവം നടന്ന സ്ഥലത്തു നിന്നും താമസക്കാരായ 4 കുടുംബങ്ങളും താമസം മാറിപ്പോയതിനാൽ മൃതദേഹം സംസ്കരിച്ച സ്ഥലം കണ്ടെത്തുവാൻ സംഘത്തിന് ഏറെ പ്രയാസമായി. തുടർന്ന് വനം വകുപ്പ് അധികൃതരും പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിനൊടുവിൽ ഏറെ സമയത്തിന് ശേഷമാണ് മറവു ചെയ്ത സ്ഥലം കണ്ടെത്തി മൃതദേഹം പുറത്തെടുത്തത്. പരിശോധനയിൽ മൃതദേഹത്തിന് 10 ദിവസത്തെ പഴക്കമുണ്ടെന്നും വ്യക്തമായി. ഉയരത്തിൽ നിന്നും വീണതിനാലുള്ള എല്ലിന് പൊട്ടലുകളും സംഭവിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്ന് തഹസിൽദാർ പറഞ്ഞു. തഹസിൽദാറിനെ കൂടാതെ പോലീസ് സർജൻമാരായ doctor Hitesh Shankar, doctor Lavees Waseem, scientific വിദഗ്ധൻ Dineshan, Pookkottumpadam SHO A Anoop, SI Satheesh Kumar, section forest officer Shihabuddin തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രി 8:30യോടെയാണ് സംഘം തിരിച്ചെത്തിയത്.
രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളിൽ നിന്ന് ഉത്തരവാദപ്പെട്ടവർ പിന്മാറണമെന്ന് സമസ്ത കേരള ജമാഅത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar ആവശ്യപ്പെട്ടു. അത്തരം ശ്രമങ്ങളെ ജനാധിപത്യത്തിലൂടെ രാജ്യം ഒന്നിച്ച് ചെറുത്തു തോൽപ്പിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. നിലമ്പൂർ മജ്മ അക്കാദമിയുടെ 40-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ ഒരു 5 കൊല്ലത്തോളമായി ഈ സ്ഥാപനത്തിൽ വരാതെ ആയിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ സ്ഥാപനത്തിൻ്റെ മീറ്റിങ്ങിനും കമ്മിറ്റി യോഗത്തിനും പ്രവർത്തനത്തിനും വന്നിട്ടുണ്ട്. ഏതായാലും എൻ്റെ മനസ്സുകൊണ്ട് അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് മുഴുവൻ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ 40-ാം വാർഷികം 2029 ഡിസംബറിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വിവരം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്.
ഇസ്ലാം സഹിഷ്ണുതയെ പ്രോത്സാഹിപ്പിച്ച മതമാണെന്നും മുസ്ലിങ്ങൾ അക്രമത്തിന്റെയും തീവ്രവാദത്തിന്റെയും ആളുകളാണെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്നും കാന്തപുരം കൂട്ടിച്ചേർത്തു. പ്രഖ്യാപന സമ്മേളനത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദറുസ് സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. പുതുതായി നിർമ്മിച്ച താജുൽ ഉലമ സെൻട്രൽ ലൈബ്രറി കാന്തപുരം തുറന്നു നൽകി. ലോകത്താകമാനം നടക്കുന്ന മനുഷ്യവിരുദ്ധ പ്രവർത്തനത്തിനെതിരെയുള്ള പ്രതിരോധ ശ്രമങ്ങൾക്ക് സമ്മേളനം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. 40-ാം വാർഷിക സമ്മേളനത്തിന്റെ കർമ്മ പദ്ധതികളും വിഷനും മജ്മ ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി അവതരിപ്പിച്ചു. MPB പ്രസിദ്ധീകരിക്കുന്ന പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. VS Faizy Vazhikkadavu, Miqdad Baqavi Chungathara, Bappu Thangal Mambad, Komban Muhammad Haji, Swadiq Haji, Junai Saqafi, Sayyid Hyderali Thangal തുടങ്ങിയവർ സംബന്ധിച്ചു. സ്വാഗത സംഘം കൺവീനർ അബ്ദുറഹ്മാൻ ദാരിമി C4 സ്വാഗതവും CH Hamza Saqafi നന്ദിയും പറഞ്ഞു. ലോകത്താകമാനം നടക്കുന്ന മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ ശ്രമങ്ങൾക്ക് സമ്മേളനം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു.
മാവോയിസ്റ്റ് നേതാവ് കൽപ്പറ്റ സ്വദേശി സോമനെ തീവ്രവാദ വിരുദ്ധ സേന കരുളായി ഉൾവനത്തിലെ മുണ്ടക്കടവ് നഗറിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ദേശദ്രോഹ പ്രവർത്തനം, പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ വധശ്രമം എന്നീ കുറ്റങ്ങൾ ചുമത്തി പൂക്കോട്ടുംപാടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് കൊണ്ടുവന്നത്.
മാവോയിസ്റ്റ് പശ്ചിമഘട്ട സംരക്ഷണ സമിതി അംഗമായ സോമൻ നാടുകാണി ദളത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. 2013 മുതൽ ഒളിവ് ജീവിതമാണ്. ജോഗി, ഷഹീദ് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. നാടുകാണി ദളത്തിന്റെ വക്താവായിരുന്നു. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ 78 കേസുകൾ സോമനെതിരെയുണ്ട്. ജൂലൈ 24-ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ATസും ലോക്കൽ പോലീസും ചേർന്ന് പിടികൂടിയത്. 2019 സെപ്റ്റംബർ 28-ന് സോമൻ ഉൾപ്പെട്ട സംഘം മാവോയിസ്റ്റ് ആശയപ്രചാരണത്തിന് മുണ്ടക്കടവ് നഗറിലെത്തി. കുപ്പുദേവ രാജ്, ഉണ്ണിമായ, വിക്രം ഗൌഡ, അജിത തുടങ്ങിയ 8 പേർ സംഘത്തിലുണ്ടായിരുന്നു. നഗറിലുള്ളവരെ വിളിച്ചുകൂട്ടി സോമനാണ് ക്ലാസ് എടുത്തത്. അവകാശങ്ങൾ നേടാൻ സർക്കാരിനെതിരെ സമരം ചെയ്യുവാൻ ആഹ്വാനം ചെയ്തെന്ന് പോലീസ് പറയുന്നു. വിവരമറിഞ്ഞ ഇൻസ്പെക്ടർ P ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കടവിലെത്തിയ പോലീസ് സംഘത്തിനു നേരെ മരങ്ങളുടെ മറവിൽ നിന്നും മാവോയിസ്റ്റുകൾ വെടിയുതിർത്ത് എന്നാണ് കേസ്.
പോലീസ് ജീപ്പിലും മരത്തിലുമാണ് വെടിയുണ്ടകൾ തറച്ചത്. സംഘം രക്ഷപ്പെടുകയും ചെയ്തു. കിലോമീറ്ററുകൾ മാറി പടുക്ക വനത്തിലെ വരമലയിൽ 2 മാസം കഴിഞ്ഞ് നവംബർ 26-ന് കുപ്പുരാജ്, അജിത എന്നിവർ പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. ഉണ്ണിമായ പോലീസ് പിടിയിലായി. വിക്രം ഗൌഡ അടുത്തിടെ കർണാടകയിൽ പോലീസ് ഏറ്റുമുട്ടലിൽ വധിക്കപ്പെട്ടു. സോമനെ ഇന്നലെ 10-നാണ് അതീവ സുരക്ഷയിൽ ATS മുണ്ടക്കടവിലെത്തിച്ചത്. നഗറിലുള്ളവർ സോമനെ തിരിച്ചറിഞ്ഞതായി പോലീസ് പറഞ്ഞു. 1.5 മണിക്കൂർ കൊണ്ട് നടപടികൾ പൂർത്തിയാക്കി തിരികെ നെടുമ്പാശ്ശേരി ATS ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി.
ഭിന്നശേഷി വിഷയത്തിൽ സ്ഥിര നിയമിതരായ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകാതെ അശാസ്ത്രീയമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ച് അധ്യാപകരെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ഒളിച്ചുകളി അവസാനിപ്പിക്കണമെന്ന് VS Joy ആവശ്യപ്പെട്ടു. KPSTA Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കലക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാലയങ്ങളിൽ അക്ഷരം പകർന്നു കൊടുക്കുന്ന അധ്യാപകർ തെരുവിലേക്ക് ഇറങ്ങി പ്രക്ഷോഭത്തിനും പ്രതിഷേധത്തിനും സമരത്തിനും നേതൃത്വം നൽകുന്ന സാഹചര്യം ഉണ്ടാക്കിയത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്. ആയിരക്കണക്കിന് വരുന്ന കേരളത്തിലെ അധ്യാപകരുടെ ഭാവിയെ തുലാസിലാക്കി അവരെ പെരുവഴിയിലേക്ക് ഇറക്കിവിടുന്ന സമീപനം സ്വീകരിച്ചത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്. ഇതിനകത്ത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് വന്ന വീഴ്ചകൾ, മാനേജ്മെന്റിന്റെ ഭാഗത്ത് വന്ന വീഴ്ചകൾ, ആ വീഴ്ചകളുടെ ബലിയാടുകളായി കേരളത്തിലെ അധ്യാപകരെ മാറ്റാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം കേരളത്തിലെ പൊതുസമൂഹം നിങ്ങൾക്കൊപ്പം ചേർന്ന് ഉയർത്തിപ്പിടിക്കുകയാണ്.
എയ്ഡഡ് സ്കൂളുകളിൽ സ്ഥിരം തസ്തികകളിൽ നിയമിതരായ അധ്യാപകരെ വർഷങ്ങളായി ഭിന്നശേഷിയുടെ പേരിൽ ദിവസക്കൂലിക്കാരാക്കാതെ സ്ഥിര നിയമന ഉത്തരവ് നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, പ്രീ പ്രൈമറി സേവന വേതന വ്യവസ്ഥകൾ നടപ്പിലാക്കുക, വികലമായ പാഠ്യപദ്ധതി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഭിന്നശേഷി വിഷയത്തിൽ നിരവധി ഉത്തരവുകൾ സർക്കാർ പുറത്തിറക്കുന്നുണ്ട്. എങ്കിലും അധ്യാപകർക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കും ഭിന്നശേഷി വിഭാഗത്തിനും യാതൊരു വിധത്തിലും ഗുണകരമല്ലാതെ കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണെന്നും സർക്കാർ തെറ്റ് തിരുത്തുവാൻ തയ്യാറാകാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും മുഖ്യ പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് KPSTA സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് ആവശ്യപ്പെട്ടു. പ്രതിഷേധ ധർണ സമരത്തിന് KPSTA Malappuram ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ, ജില്ലാ സെക്രട്ടറി വി രഞ്ജിത്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ C V Sandhya, K Santhosh Kumar, T K Satheesan, C K Gopakumar, Shine P Jose, E Umesh Kumar, V K Shafeeq, ജില്ലാ ട്രഷറർ കെ ബിജു എന്നിവർ സംസാരിച്ചു. അധ്യാപക പ്രകടനത്തിന് ജില്ലാ vice president M P Muhammad, K Haris Babu, T V Sajil Kumar, Rihas Naduthodi, P Shamseer, Subodh P Joseph, Prajeesh എന്നിവർ നേതൃത്വം നൽകി.
19-ാം വയസ്സിൽ വിമാനം പറത്തി മലപ്പുറത്തിന് അഭിമാനമായി മാറിയ പുൽപ്പറ്റ സ്വദേശി മറിയം ജുമാനയും കുടുംബവും പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കാണാനെത്തി. വിമാനത്തിന്റെ മാതൃക കൈമാറിയാണ് തങ്ങൾ ജുമാനയെയും കുടുംബത്തെയും വരവേറ്റത്.
വലിയ അഭിമാനമാണ് ജുമാനയിലൂടെ കൈവന്നിരിക്കുന്നതെന്ന് തങ്ങൾ പറഞ്ഞു. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്നും ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ എന്നും തങ്ങൾ ആശംസിച്ചു. കുട്ടിയുടെ പിതാവായ ഉമ്മർ ഫൈസിയെയും ഉമ്മ ഉമൈബാനുവിനെയും തങ്ങൾ പ്രത്യേകം അഭിനന്ദിച്ചു.
മറിയം ജുമാന നമ്മുടെ മൊറയൂർ സ്വദേശിയാണ്. മൊറയൂർ പുൽപ്പറ്റ പഞ്ചായത്തിൽ മൊറയൂർ ഭാഗത്ത് താമസിക്കുന്ന ജുമാന, മറിയം ജുമാന. അവിടെ പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം പൈലറ്റ് പരിശീലനത്തിന് വേണ്ടി പോയി. മഹാരാഷ്ട്രയിലെ ജൽഗാവിലാണ് പരിശീലനം നേടിയത്. അപ്പോൾ സ്റ്റുഡന്റ് പൈലറ്റ് ലൈസൻസ് കിട്ടിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നിന്നിപ്പോ അങ്ങനെ ഒരു നേട്ടം കൈവരിക്കുന്നത് നമുക്കൊക്കെ വലിയ അഭിമാനമുള്ള ഒരു കാര്യമാണ്. ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ടവളാണ്. അവിടെ മൊറയൂരിലെ ക്രസന്റ് സ്കൂളിലാണ് അവിടെ പ്ലസ് 2 വരെ പഠിച്ചത്. അത് തികച്ചും സാധാരണമായൊരു ചുറ്റുപാടിലൂടെ പഠിച്ച് ഇപ്പോൾ pilot licence, student pilot licence കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇനി അവൾക്ക് കൊമേഴ്സ്യൽ പൈലറ്റിന്റെ ലൈസൻസ് കിട്ടേണ്ടതുണ്ട്. അതിനൊരു 200 അവർ കൂടി പറക്കുന്ന ആ ഒരു രീതിയിലേക്ക് അവർക്ക് ഇനി വരേണ്ടതുണ്ട്.
പാണക്കാട് സന്ദർശിക്കുവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്നും തങ്ങളുടെ വാക്കുകൾ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്താകുമെന്നും ജുമാനയും കുടുംബവും പറഞ്ഞു. നസീം പുളിക്കൽ, ഡോക്ടർ അബ്ദുസലാം സൽമാൻ, അൻസാർ വാഫി, മുസ്തഫ വാഫി കട്ടുപ്പാറ എന്നിവരും പങ്കെടുത്തു. മണിക്കൂറുകളോളം പാണക്കാട് ചിലവഴിച്ചാണ് കുടുംബം മടങ്ങിയത്. പുൽപ്പറ്റ പഞ്ചായത്തിലെ വാലഞ്ചേരിക്കുന്ന് പുത്തൻപുര വീട്ടിൽ ഉമ്മർ ഫൈസി ഉമൈബാനു ദമ്പതികളുടെ നാലാമത്തെ കുട്ടിയാണ് മറിയം ജുമാന. വനിതാ ലീഗ് നേതാവും മുൻ പഞ്ചായത്ത് അംഗവുമാണ് ജുമാനയുടെ മാതാവ് ഉമൈബാനു. ഡൽഹിയിലെ ഫ്ലൈ ഓല ഏവിയേഷൻ അക്കാദമിയിലെ പഠനത്തിന്റെ ഭാഗമായാണ് 7 മണിക്കൂർ ജുമാന വിമാനം പറത്തിയത്. 15-നാണ് ഇനി വീണ്ടും ഡൽഹിക്ക് പറക്കുന്നത്. സ്റ്റുഡൻസ് പൈലറ്റ് ലൈസൻസ് കരസ്ഥമാക്കിയിട്ടുണ്ട് ജുമാന. കൊമേഴ്ഷ്യൽ വിമാനം പറത്തുവാനുള്ള ലൈസൻസ് ലഭിക്കാനായി കോഴ്സ് പൂർത്തിയാക്കണം. 200 മണിക്കൂർ പറത്തിയാലാണ് കൊമേഴ്ഷ്യൽ വിമാനം പറത്താനുള്ള ലൈസൻസ് ലഭിക്കൂ. റാഷിദ, മുഹമ്മദ് നൂറുൽ അമീൻ, ഫാത്തിമത്ത് സാലിഹ, അബ്ദുൾ റഹീം എന്നിവർ സഹോദരങ്ങളാണ്.
ഓൾ ഇന്ത്യ LIC agents ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഡൽഹിയിൽ പാർലമെന്റ് മാർച്ചും ധർണ സമരവും നടന്നു. ധർണ AICC general secretary K C Venugopal MP ഉദ്ഘാടനം ചെയ്തു.
എൻ കെ പ്രേമചന്ദ്രൻ MP അധ്യക്ഷനായിരുന്നു. ഏജന്റുമാരുടെ വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, ഏജന്റുമാരോടുള്ള അവഗണനയും അടിച്ചേൽപ്പിച്ച കിരാത നയങ്ങളും നിയമങ്ങളും പിൻവലിക്കുക, പോളിസി ഉടമകൾക്ക് ബോണസ് വർദ്ധിപ്പിക്കുക, GST പിൻവലിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. രാജ്യസഭാ മെമ്പർ ജോൺ ബ്രിട്ടാസ് MP അടക്കം ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും 17 എംപിമാർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പിന്തുണ അർപ്പിച്ച് സംസാരിച്ചു. നിലമ്പൂരിൽ നിന്നും 14 സമരഭടന്മാർ സമരത്തിൽ പങ്കെടുത്തു. സമരത്തിന് പ്രതികൂല കാലാവസ്ഥ പോലും വകവയ്ക്കാതെ ആയിരക്കണക്കിന് മെമ്പർമാരുടെ പങ്കാളിത്തം കൊണ്ട് സമരവേദി നിറഞ്ഞു കവിഞ്ഞിരുന്നതായി MP അധ്യക്ഷ പ്രസംഗത്തിൽ പരാമർശിച്ചത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. ധർണ 1 മണിക്ക് സെൻട്രൽ ട്രഷറർ അബ്ദുൽ സമദ് നിലമ്പൂരിന്റെ നന്ദി പ്രകടനത്തോടെ അവസാനിച്ചു.
നിലമ്പൂരിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ ശോഭിക വെഡ്ഡിംഗ്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ ജിങ്കിൾ സെയിൽസിന് തുടക്കമായി. ബുധനാഴ്ച നടന്ന ചടങ്ങിൽ ഫാത്തിമ Arts and Science College Psychology Department സിഇഒയും HODയുമായ father Varghese Kaniyamparambil logo പ്രകാശനം നിർവഹിച്ചു.
പ്രസ്തുത കോളേജിലെ PRO and FCM ആയിട്ടുള്ള സാബു പൊന്മേളിയിലും ചടങ്ങിൽ പങ്കെടുത്തു. വിവാഹ ഷോപ്പിംഗിന്റെ മുൻനിര കേന്ദ്രമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശോഭിക വെഡിങ്സിന്റെ വൻ വിജയകരമായ സെലിബ്രേറ്റിംഗ് വിവാഹത്തിനോടൊപ്പമാണ് ജിംഗിൾ സെയിലും എത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഈ ഒരു ഉത്സവ സീസണിനെ കൂടുതൽ സവിശേഷവും അവിസ്മരണീയവുമാക്കിക്കൊണ്ട് മനോഹരമായ വസ്ത്രശ്രേണി തന്നെ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ ഫാദർ വർഗീസ് കണിയാമ്പറമ്പിൽ ശോഭികയിലെ ആഘോഷവേളകളിൽ പോസിറ്റീവ് മാനസികാവസ്ഥ നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യവും മറ്റുള്ളവരുമായി സ്നേഹവും ദയയും പോസിറ്റിവിറ്റിയും പങ്കിടുന്നതാണ് ക്രിസ്മസിന്റെ പുതുവർഷത്തിന്റെയും യഥാർത്ഥ ആത്മാവും എന്നുള്ള സന്ദേശവും നൽകിക്കൊണ്ട് വേദിയെ ഊർജ്ജസ്വലമാക്കി.
വളരെ പ്രൗഢഗംഭീരമായിട്ട് ശോഭിക വെഡിങ് സെന്ററിൽ നിന്നും ആരംഭിക്കാൻ സാധിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ഒരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പലതരത്തിലുള്ള മാനസികമായ അവസ്ഥകളിലൂടെ കടന്നു പോകും. അപ്പൊ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഞാൻ കോളേജിൽ നിന്ന് മനഃപൂർവ്വം ലീവ് എടുത്തിട്ട് ഇവിടുന്ന് മാറുന്നു. കാരണം എൻ്റെ മനസ്സിന്റെ അവസാനത്തെ അവസ്ഥ അടിത്തട്ടിലെത്തി. കാരണം ടെൻഷൻ കാരണം. എന്നിട്ട് ഞാൻ റിലീഫായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ശോഭിക വെഡിങ് സെന്ററിൽ ഇങ്ങനെയൊരു ഒരു ഹോംലി അറ്റ്മോസ്ഫിയറിൽ ഒരു ഗെറ്റ് ടുഗദർ റിയലി റിയലി ഒരു റെയർ ആൻഡ് എന്താണ് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം. അത് നല്ലൊരു കൈയടി ഇങ്ങനെ കൊടുത്തു. You are lucky people here. So എന്താണ് ഇത്രയും നല്ലൊരു എന്താണ് മാനേജർ അല്ലേ കിട്ടി.
ഷോറൂം മാനേജർ ഷാക്കീർ സ്വാഗതവും HR എക്സിക്യൂട്ടീവുമാരായ ആര്യ KV, Sandra Joseph എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വവും നൽകി. സ്റ്റാഫിന്റെ വിവിധ കലാപരിപാടികൾക്ക് ശേഷം അഡ്മിനായ അസീസ് നന്ദിയും അറിയിച്ചു.
മാലിന്യമുക്തം നവകേരളം സമ്പൂർണ്ണമാക്കുന്നതിന്റെ ഭാഗമായി കിലയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ ദ്വിദിന പരിശീലനം നടത്തി. പഞ്ചായത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ സാജു ഉദ്ഘാടനം നിർവഹിച്ചു.
കെ അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. എൻഫോഴ്സ്മെന്റ് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വങ്ങളും നടപടിക്രമങ്ങളും, മാലിന്യ സംസ്കരണം, ശിക്ഷാ നടപടികൾ, പ്രോസിക്യൂഷൻ നടപടിക്രമങ്ങൾ എന്നീ വിഷയങ്ങളിൽ ബീന സണ്ണി, വത്സൻ, അഡ്വക്കേറ്റ് സിയാവുദ്ദീൻ എന്നിവർ ക്ലാസ് എടുത്തു. സോജ ചാക്കോ സ്വാഗതവും അൽഫോൻസ ജോൺ നന്ദിയും പറഞ്ഞു. സുഭാഷിണി, ബിൻസി, സൗമ്യ എന്നിവർ നേതൃത്വം നൽകി. Panchayat secretary, assistant secretary, health inspector, VEO, panchayat തല എൻഫോഴ്സ്മെന്റ് അംഗങ്ങൾ എന്നിവർക്കാണ് പരിശീലനം നൽകിയത്.
ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ ഡിസംബർ 12, 13, 14, 15 തീയതികളിൽ സുപ്രസിദ്ധ ധ്യാനഗുരു ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ നയിക്കുന്ന കുടുംബ നവീകരണ ധ്യാനം നടത്തപ്പെടുന്നു. സമയക്രമം: വ്യാഴം, വെള്ളി, ശനി വൈകുന്നേരം 4:30-ന് ജപമാല, 5 മണി മുതൽ 9 മണി വരെ ധ്യാനം, ഞായർ രാവിലെ 8:30-ന് വിശുദ്ധ കുർബാന, വചന സന്ദേശം. എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.